അമ്മേ ശരണം, ദേവീ ശരണം. നമ്മളിന്ന് ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പൊങ്കാലയ്ക്ക് പോകാൻ എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളുപ്പിന് ഏകദേശം ഒരു ഒന്നര മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ സമയത്ത് ഇറങ്ങിയപ്പം വല്ല ട്രെയിൻ ഉണ്ടെങ്കിൽ അതിൽ പോകാമെന്ന് വിചാരിച്ചാണ് ചെന്നത്. പക്ഷേ ആ സമയത്തൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ലേറ്റായിട്ടാണ് വന്നത്. ആ രണ്ടര രണ്ടേ മുക്കാൽ മണിയായി വന്നപ്പോൾ. നമ്മളതുകൊണ്ട് എന്നാലും അത് കയറിയിരുന്നെങ്കിൽ കിട്ടി കയറാൻ പറ്റിയിരുന്നെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തൊഴാനൊക്കെ പറ്റും പറ്റുമായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ആ അതിനകത്ത് സ്ത്രീകളെല്ലാം എന്താ അകത്തുനിന്ന് കുറ്റിയിട്ട് കയറാൻ അനുവദിക്കാതിരുന്നു കുറേ ആളുകൾ. അപ്പോൾ നമുക്ക് കയറിപ്പെടാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ നാല് മണിക്കുള്ള ട്രെയിനിൽ കയറി തമ്പാനൂരെത്തി. സ്ഥലമൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മുടെ എസ് എസ് കോവിൽ റോഡിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് വന്നിട്ടുണ്ട്. തൊഴുത് വെളിയിലിറങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇത് പഴവങ്ങാടിയിലേക്ക് പോവാൻ പോവാണ്. ഞങ്ങൾ കൊല്ലം പരവൂരിൽ നിന്നാണ് കയറിയത്. പരവൂർ സ്റ്റേഷനിൽ നിന്നാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ കല അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. തെരളിയൊക്കെ മെനഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ദേവിയുടെ ഇഷ്ട വഴിപാടിലൊന്നാണ് തെരളിയും മണ്ടപ്പുറ്റുമൊക്കെ. നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് തെരളിയൊക്കെ ഉണ്ടാക്കുന്നത്. മണ്ടപ്പുറ്റുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തല സംബന്ധമായ അസുഖങ്ങൾക്ക് വേണ്ടിയാണ് മണ്ടപ്പുറ്റുണ്ടാക്കുന്നത്. അത് ചെറുപയറും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ആണ്. ഞാനതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോഴങ്ങനെ നമ്മൾ പഴവങ്ങാടിയിലേക്ക് പോകാൻ പോവുകയാണ്. പോകുന്ന വഴിക്കെല്ലാം ദേവിയുടെ അത് രൂപം വെച്ച് അലങ്കരിച്ച് വെച്ച് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ഫ്രൂട്ട്സൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴും വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതുവഴി ആളുകളിങ്ങനെ വരുന്നുണ്ട്. സമയം ഒരുപാടുണ്ടായിരുന്നു. പിന്നെയും ഇതൊരു ഏഴ് മണി ഏഴര മണിയൊക്കെ ആയ സമയത്താണ്. കലവും എല്ലാം അപ്പോഴും മേടിക്കാൻ അവിടെ കിട്ടും. നമ്മളെല്ലാ സാധനവും അവിടെ ചെന്ന് വേണമെങ്കിലും വാങ്ങിക്കാനൊക്കെ കിട്ടും നമുക്ക്. പോകുന്ന വഴിക്കൊക്കെ കലമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കണ്ടോ, കലം ശർക്കരയൊക്കെ വിൽക്കുന്നവരുണ്ട്. വീണ്ടും കുറേ കൂടി മുന്നോട്ട് ചെന്നപ്പം ദേവിയുടെ ഒരു രൂപം അലങ്കരിച്ച് വെച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നതെന്നാണ് നമ്മൾ കണ്ടത്. ഇതിനിടയ്ക്ക് പലയിടത്തും പിന്നെന്താ അതിനിടയ്ക്ക് നമ്മൾ പഴവങ്ങാടി എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഗണപതിക്ക് ചാർത്താനായിട്ടൊരു കറുകമാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. കറുകയും നാരങ്ങയും കൂടി ചേർന്നിട്ടുള്ളൊരു മാലയാണ് ഇത്. നമ്മുടെ പട്ടാളക്കാരുടെ ഇതിൻ്റെ പട്ടാളക്കാരുടെ ഇതിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി തൊഴാനുള്ള നേരം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ പഴവങ്ങാടിയിൽ പോയി തൊഴുതു വന്നു.
അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് ക്യൂ നിൽക്കണമായിരുന്നു. ക്യൂ നിൽക്കുകയല്ല, ഇങ്ങനെ എന്താ കുറച്ചങ്ങ് അകത്തുകൂടി കയറ്റിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. കലവും പഴവും ഒക്കെ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ട് ഓരോരുത്തർ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇത്ര ഈ തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയാണ് കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. വരുന്ന വഴിക്കൊരു മുല്ലപ്പൂ കച്ചവടം ചെയ്യുന്ന ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മുല്ലപ്പൂ കെട്ടി വെച്ച് ബോളാക്കി വെച്ചേക്കുന്ന കാണാൻ. എല്ലാവരും ഗണപതി ഒരുക്കൊക്കെ വെച്ച് ദേവിക്ക് ദേവിയുടെ പൊങ്കാലയ്ക്ക് അവിടെ എന്താ അടുപ്പ് വെട്ട് സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇതാണ് എസ് എസ് കോവിൽ ജംഗ്ഷനിലുള്ള അയ്യപ്പ ക്ഷേത്രം. ഞങ്ങളങ്ങനെ ഞങ്ങൾ അടുപ്പ് കണ്ടുപിടിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കലത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചു. മാലയൊക്കെ ഇട്ട് അലങ്കരിക്കുകയാണ് കലം. ഇത് J R multinational dental ഹോസ്പിറ്റലോ അങ്ങനെ എങ്ങാണ്ടാണ് ആ അവരുടെ ആ ഒരു കോമ്പൗണ്ടാണ് കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. മൾട്ടി സ്പെഷ്യാലിറ്റി സ്പെഷ്യാലിസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടങ്ങ് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയത്തില്ല. അതിനകത്തൊരു ബോർഡ് കാണിക്കുന്നുണ്ട്, അന്നേരം നോക്കാം നമുക്ക്. മൾട്ടി നാഷണൽ അല്ല കേട്ടോ, സോറി തെറ്റിപ്പോയതാ. മൾട്ടി സ്പെഷ്യാലിറ്റി ഡെൻ്റൽ ഹോസ്പിറ്റൽ എന്ന് കണ്ടാണ് കേട്ടോ. എന്തായാലും ജെ ആർ എന്നാണ് പേര്. നമ്മുടെ എസ് എസ് കോവിൽ റോഡിലുള്ളതാണ്. ഈ ഈ പോകുന്ന ഭാഗത്തേക്കുള്ള റോഡിന് പറയുന്ന പേരാണ് S S Kovil road. Thampanoor S S Kovil റോഡാണ്. അവിടെ ഒരുപാട് പൊങ്കാല ഉണ്ടായിരുന്നു. ഇതാണ് ആ റോഡാണ് ഈ കാണുന്നത്. ഇതിനകത്തോട്ടാണ് ആ ഹോസ്പിറ്റലുള്ളത്. ഞങ്ങൾ ചെല്ലുമ്പം തന്നെ അവിടെ ഒരുപാട് പൊങ്കാലകൾ പൊങ്കാല അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നതിന് ശേഷം ഒരു കുറച്ച് രണ്ട് മൂന്ന് പേരെ അവിടെ വന്നിട്ടുണ്ട്. അതിനുള്ള സൗകര്യം പിന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലിൻ്റെ പേരിപ്പോൾ കാണിക്കും, അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ആ J R multi speciality dental clinic എന്നായിരുന്നു കേട്ടോ. എനിക്ക് തെറ്റിപ്പോയതാ, മൾട്ടി നാഷണൽ എന്നായിപ്പോയി ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ എടുത്ത് വെച്ചെല്ലാം അടച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ പൊങ്കാല ഇടാൻ വന്നൊരു ചേച്ചി തന്നെയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചോദിക്കുകയായിരുന്നു എന്താണ് എന്ന്. അപ്പോൾ അങ്ങനെ ആ ചേച്ചിയുടെ വീഡിയോ എടുക്കുമായിരുന്നു. ഇത് എൻ്റെ ചേച്ചിയാണ്. പിന്നെ എൻ്റെ കൂടെ ഒരു ചേച്ചിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
അമ്മാച്ചിമാരോടെ മാറി അതോടെ മാറി ബാലകൃഷ്ണൻ മരിച്ചതോടെ എന്നാലും അത് കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നല്ലേ, ഉണ്ടായിരുന്നു.
ഏ, അമ്മ എല്ലാ തവണ വരുന്നതാണോ?
ചെറിയ മാറ്റങ്ങൾ വന്നു.
ഏമ്മ, അമ്മ എല്ലാ തവണ വരുന്നതാണോ?
അത് ഈ ബീനയൊക്കെ വന്നില്ലേ, ബീനയും വന്ന് കൊറേ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ വന്നപ്പോഴും അവരൊക്കെ പക്ഷെ ഞാൻ ഉണ്ടായിരുന്നപ്പോ ആദ്യം നല്ല
ഇല്ല, ഇടയ്ക്കൊക്കെ വരും. കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റിയില്ല.
എവിടെയാ അമ്മയുടെ സ്ഥലം?
രസമുണ്ടായിരുന്നു.
എവിടെയാ?
പാലോട്.
അതാണ് രസം കേട്ടാ,
ഉം.
ഇപ്പം ട്രിവാൻഡ്രം തന്നെ അല്ലേ?
ആ തന്നെ.
ഇപ്പോഴൊക്കെ എല്ലാരും മാറ്റം.
ഇത് മോളോ?
ആ മോള്.
ആര്
ചാനലിന്റെ പേര്?
Sushi's world.
അവരെ പിടിക്ക്. അയ്യോ എനിക്ക്.
വിമല വിളിച്ചോണ്ടിരിക്കുന്നു. സ്ഥലം എവിടെയാ?
കീളിയോട് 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 പെരുമ്പഴുതി.
ഏ അതെവിടെയാ? ട്രിവാൻഡ്രം തന്നെയാണോ? ഓ,
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര.
നിങ്ങളാ?
ഞങ്ങൾ പരവൂര്. അതെവിടെ? കൊല്ലം.
കൊല്ലം.
ഒരുപാട് വർഷം കൊണ്ട് ഇടുന്നുണ്ടോ അതോ?
രണ്ടു മൂന്ന് വർഷം കൊണ്ട്. വരാൻ പറ്റുന്ന ദിവസമൊക്കെ വരാൻ പറ്റുന്ന ദിവസം.
ഏ ആ അതെ.
ഇതൊന്ന് അടിക്കോ ചാനൽ.
എല്ലാവരും മണ്ടപ്പുറ്റും തെരളിയും ഇടുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കൂടെ വന്ന വേറെ ചേച്ചി, നമ്മുടെ ലൈവിലൊക്കെ വരുന്ന രമ്യയുടെ അമ്മയാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെ അയൽവാസിയായിട്ടുള്ള ചേച്ചി തന്നെയാണ് കേട്ടോ. ചേച്ചി എത്ര വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നത്?
അഞ്ചാറ് വർഷമായി.
നല്ല വിശ്വാസമാണല്ലേ? എല്ലാ ആഗ്രഹങ്ങളൊക്കെ സാധിക്കൂല്ലേ? നമ്മൾ ഒരേ നാട്ടുകാരാണ്, ഒരേ അയൽക്കാരെന്ന് പറയാം. നമ്മുടെ ലൈവിലൊക്കെ വരുന്ന രമ്യയുടെ അമ്മയാണിത്. ഓക്കെ, ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ ഇതുകൊണ്ട് കേൾക്കാൻ പറ്റൂല.
കേൾക്കാം.
അവിടെ ഇങ്ങനെ സ്പീക്കറിലൂടെ പാട്ടൊക്കെ കേൾക്കുന്നത് കൊണ്ട് നമ്മൾ സംസാരിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പാട്ടുച്ചത്തിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴും നമുക്ക് കേൾക്കുന്നതിനൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മളും സമയം അടുക്കാറായപ്പോഴത്തേന് ഗണപതി ഒരുക്കൊക്കെ വയ്ക്കുന്നതിന് വേണ്ടി ഇലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്ര വയ്യായ്കയായാലും ആ സമയമാകുമ്പോഴും നമുക്കവിടെ ഓടിയെത്താൻ എങ്ങനെങ്കിലും ദേവി നമ്മളെ അനുഗ്രഹിക്കും, എത്ര വയ്യായ്കയാണേലും. എന്നെ സംബന്ധിച്ച് തന്നെ ഞാൻ ഒട്ടും വയ്യാതിരിക്കുന്നൊരവസ്ഥയിലും എനിക്കവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞു. എന്തായാലും എല്ലാ തവണയും ഞാനും ഈ തെരളിയും മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത്തവണ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് ഞാൻ പായസം മാത്രമേ ഇട്ടതേ ഉള്ളൂ. മണ്ടപ്പുറ്റൊക്കെ നമ്മുടെ തല സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഗണപതിക്ക് വേണ്ടി പഴമൊക്കെ വെച്ച് ചന്ദനത്തിരിയൊക്കെ കുത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് വേപ്പിലയാണ് കേട്ടോ. വേപ്പിലയും ചെമ്പരത്തിയാണ്. ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് വേപ്പില എന്ന് പറയുന്നത്. വേപ്പിലയും ചെമ്പരത്തിയും ദേവിമാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെടികളാണ്. ഈ അടുത്ത് നിൽക്കുന്ന എൻ്റെ ചേച്ചിയാണ് കേട്ടോ, നമ്മുടെ കുഞ്ഞുവിൻ്റെ അമ്മ. നമ്മുടെ ചാനൽ വരുന്ന കുഞ്ഞുവിൻ്റെ അമ്മയാണത്.
എന്തായാലും നമ്മളെല്ലാം ഒരുക്കി കഴിഞ്ഞു. തീ നമ്മുടെ തീ കത്തിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അരിയൊക്കെ അടുപ്പിലിട്ടു. ഇത് തിളച്ച് നല്ലപോലെ തിളച്ച് തൂവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മനസ്സ് എന്താ ഒരു സന്തോഷമായി. തിളച്ച് നല്ലപോലെ തൂവി വന്നപ്പോൾ അടുത്ത തേങ്ങയൊക്കെ ഇടുകയാണ്. ഒരുവിധം എല്ലാവർക്കും പായസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ. എൻ്റെ ഭാഗത്തപ്പോഴത്തേന് ഞാൻ തേങ്ങ ഇടുന്നുണ്ടേ ഇട ഇടുന്നതേ ഉള്ളായിരുന്നു. ഒരുപാട് തീ അവിടെ ഇട്ട് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എല്ലാവരും അടുത്തടുത്ത് അടുപ്പിങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറായിരുന്നു കേട്ടോ. ബാക്കിലോട്ട് നിൽക്കാനും സ്ഥലമില്ല. ബാക്കിലും ആളുകളിങ്ങനെ നമ്മുടെ നമ്മളോട് ചേർന്നിങ്ങനെ നിന്നിട്ട് അവർ മറുവശത്തേക്ക് അടുപ്പ് വെച്ചു. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അവരെ ഇടിക്കും, അവർ കുനിയുകയാണെങ്കിൽ നമ്മളെ ഇടിക്കും. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു അവിടെ. എന്തായാലും ഈ ആ നമ്മൾ ആ കോ പൊങ്കാലയിടാൻ അനുവദിച്ച കോമ്പൗണ്ടിലുള്ള ആ ഹോസ്പിറ്റലുകാർ നല്ല നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അവർ തന്നെ അവിടെ ഉള്ളവർക്ക് അവിടെ അകത്ത് പൊങ്കാല ഇട്ടവർക്ക് അവരുടെ വകയായിട്ട് തന്നെ വെള്ളവും ഭക്ഷണവും ഒക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പൊങ്കാലയൊക്കെ ഏതാണ്ട് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി പഴവും നെയ്യും കൂടി ഒഴിച്ചാൽ മതി. പഴവും ഇട്ട് നെയ്യും കൂടി ഒഴിച്ചാൽ മതി. ഇനി അടുത്ത ഒരു വർഷത്തേക്കുള്ള നീണ്ട കാത്തിരിപ്പാണ്. നമ്മളിത് എത്രയാക്കി കഴിഞ്ഞാൽ അടുത്തൊരു നീണ്ട വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. എല്ലാ സ്ത്രീജനങ്ങളും ഇങ്ങനെ കാത്തിരിക്കും ഇനി അടുത്തൊരു വർഷത്തേക്ക് വേണ്ടിയിട്ട്. എത്ര വൈകായികയാണെങ്കിലും നമുക്കവിടെ ആ സമയം ഓടിയെത്താൻ നമ്മളെ മനസ്സിനെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാനിത് പറയുന്ന സമയത്ത് തന്നെ എനിക്കെന്താ മേലാകെ നമ്മൾ കുളിരോരുക എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. പക്ഷേ ദേവിയെ പോയി കണ്ട് തൊഴാൻ പറ്റിയിട്ടില്ല. പോയി കണ്ട് നമ്മൾ തൊഴുത് അനുവാദം വാങ്ങി വേണം പൊങ്കാല ഇടാനെന്നാണ് പറയുന്നത്. നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ട് വെച്ചിട്ട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊങ്കാല നീണ്ടുള്ള സമയമായി.
അപ്പോൾ പൊങ്കാല സമർപ്പണമൊക്കെ കഴിഞ്ഞു. എല്ലാവരും മടങ്ങാനുള്ള തിരക്കിലാണ്. അടുത്ത പൊങ്കാലയ്ക്ക് കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവരും മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പൊങ്കാല വരെ എല്ലാവർക്കും കാത്തിരിക്കാം. ദേവീ നാമത്തിൽ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി.